സൈബർ അതിക്രമത്തിനെതിരെയുള്ള അർജുൻ്റെ കുടുംബത്തിൻ്റെ പരാതിയിൽ ലോറി ഉടമയുടെ സഹോദരൻ മനാഫിനെതിരെയും FIR. ഷിരൂരിലെ തെരച്ചിൽ സമയത്ത് അർജുൻ്റെ കുടുംബത്തിൻ്റെ വൈകാരികത മുതലെടുത്ത് അപകീർത്തിപ്പെടുത്തി എന്നാണ് മനാഫിനെതിരെയുള്ള മുഖ്യ ആരോപണം. സമൂഹത്തിൽ മതസ്പർദ്ധ വളർത്തിയെന്നും FIRൽ പറയുന്നുണ്ട്. കോഴിക്കോട് ചേവായൂർ പോലീസാണ് മനാഫിനെതിരെ കേസെടുത്തിരിക്കുന്നത്. അർജുൻ്റെ സഹോദരി അഞ്ജുവാണ് മനാഫിനെതിരെ പോലീസിൽ പരാതി നൽകിയത്. അർജുൻ്റെ ചിത്രം ഉപയോഗിച്ച് lorryudamamanaf എന്ന പേരിൽ ഇയാൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിരുന്നു. ഇതുവഴി അപകീർത്തിപ്പെടുത്തിയെന്നാണ് കുടുംബത്തിൻ്റെ ഇപ്പോഴത്തെ പരാതി. കുടുംബം പത്രസമ്മേളനത്തിലൂടെ നടത്തിയ പ്രസ്താവനകളെ വെച്ച് സൈബർ അറ്റാക്ക് നടത്താനും സമൂഹത്തിൽ മതസ്പർദ്ധ വളർത്താനും മനാഫ് കാരണക്കാരനായെന്നും ആ പരാതിയിൽ പറയുന്നുണ്ട്. പോലീസ് ഇന്ന് അർജുൻ്റെ കുടുംബത്തിൻ്റെ മൊഴി രേഖപ്പെടുത്തും. കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. ഷിരൂരിൽ മണ്ണിടിഞ്ഞ് ഗംഗാവലിപ്പുഴയിൽ കാണാതായ ലോറി ഡ്രൈവർ അർജുനു വേണ്ടി 71 രാപ്പകലുകൾ മലയാളക്കര മുഴുവൻ പ്രതീക്ഷയോടെ കാത്തിരുന്നപ്പോൾ തെരച്ചിലിനായി ശരീരവും മനസ്സും ഉഴിഞ്ഞുവെച്ച ഒരു മനുഷ്യനായിരുന്നു ലോറി ഉടമ മനാഫ്. അയാളുടെ സഹോദരൻ്റെ പേരിലാണ് ലോറിയെങ്കിലും മനാഫിനെ ലോറി ഉടമ എന്ന് തന്നെ വിളിക്കാം. അർജുനു വേണ്ടിയും ആ ലോറിക്ക് വേണ്ടിയും അത്രയ്ക്ക് അയാൾ പണിയെടുത്തിട്ടുണ്ട്. അർജുൻ വളരെ ആരോഗ്യവും മനക്കരുത്തും ഉള്ള ആളാണെന്നും അവൻ തിരിച്ചു വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം തുടക്കം മുതൽ ആവർത്തിച്ച് പറഞ്ഞിരുന്നു. ആ ലോറിയിൽ 10 ലിറ്റർ വെള്ളമുണ്ടെന്നും അത് അർജുനെ കയ്യെത്തി പിടിക്കാൻ കഴിഞ്ഞാൽ ജീവൻ നിലനിൽക്കുമെന്നും മനാഫ് പ്രതീക്ഷ പങ്കുവച്ചിരുന്നു. എന്നാൽ എല്ലാ പ്രതീക്ഷകളെയും തല്ലിക്കെടുത്തി ലോറിയും അർജുൻ്റെ ജീവനറ്റ ശരീരവും 2.5 മാസത്തിന് ശേഷം ഗംഗാവലിയുടെ ആഴങ്ങളിൽ നിന്ന് കണ്ടെടുത്തതോടെ എല്ലാം അവസാനിച്ചിരുന്നു. പലരും ഇട്ടേച്ചു പോയി. എനിക്ക് അർജുനെ ഇട്ടേച്ചു പോകാൻ തോന്നിയില്ല, ഞാൻ പോയിട്ടും ഇല്ല. ഇതാണ് മൃതദേഹം കിട്ടിയെന്നറിഞ്ഞപ്പോൾ വികാരനിർഭരനായി മനാഫ് മാധ്യമങ്ങളോട് പറഞ്ഞത്. ആ മനുഷ്യനെതിരെയാണ് ഇപ്പോൾ കേസെടുത്തത്. എന്താണ് മനാഫ് അർജുൻ്റെ കുടുംബത്തിന് വരുത്തിവെച്ച നഷ്ടം? അയാൾ മൂലം എന്ത് മാനക്കേടാണ് അർജുൻ്റെ കുടുംബത്തിനുണ്ടായത്? സാധാരണ നടക്കുന്ന ഒരു ദുരന്തത്തിലെ പോലെ ഇഴഞ്ഞു നീങ്ങുന്ന തെരച്ചിലും അന്വേഷണവുമായി ഇതും അവസാനിക്കുമായിരുന്നു. എല്ലാത്തിനും കൂടെ നിന്ന ഒരു മനുഷ്യനെയാണ് കാര്യങ്ങളൊക്കെ ഒരു നിലയിലായപ്പോൾ, എല്ലാം അവസാനിച്ചപ്പോൾ ഇവർ തള്ളിപ്പറയുന്നത്. ഇതിനിടെ മനാഫിന് കള്ളക്കടത്താണെന്നും അർജുനെയും ലോറിയെയും അയാൾ തന്നെ ഒളിപ്പിച്ചതാണെന്നും വരെ ചില യൂട്യൂബ് ചാനലുകളും ചില മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. ഒടുവിൽ മനാഫ് പറഞ്ഞതിന് സമീപത്തായി മൃതദേഹം കിട്ടിയപ്പോൾ മനാഫ് അഗ്നിശുദ്ധി തെളിയിച്ചു എന്ന പേരിൽ അവർ തന്നെ വീണ്ടും വീഡിയോ ഇറക്കുകയും ചെയ്തിരുന്നു. എന്തായാലും അതിലുമൊക്കെ വലിയ വേദന തന്നെയാണ് അർജുൻ്റെ കുടുംബത്തിൻ്റെ പരാതിയിലൂടെ ഇപ്പോൾ മനാഫ് അനുഭവിക്കുന്നത്. മനാഫിന് ഇനി ചെയ്യാൻ കഴിയുന്നത് വൈകാരികത ഉപേക്ഷിക്കുക, ആ കുടുംബത്തെ പാടെ മറന്നു കളയുക എന്നതാണ്.
അവർ ഇനി കിട്ടാനുള്ള പൈസയും ഇൻഷുറൻസും ഒക്കെയായി അവരുടെ വഴിക്ക് പോയിക്കോളും. അർജുൻ എൻ്റെ സഹോദരനാണ്, അർജുൻ്റെ മകൻ എനിക്ക് മകനെ പോലെയാണ് എന്നുള്ളതൊക്കെ നിങ്ങളുടെ മനസ്സിൽ സൂക്ഷിക്കുക. കാരണം നിങ്ങൾ കാണിച്ച ആത്മാർത്ഥത അവരൊന്നും അർഹിക്കുന്നില്ല. എന്തിലും ഏതിലും മതവും ജാതിയും തിരയുന്നവരുടെ കണ്ണിലും നിങ്ങൾ തന്നെയായിരിക്കും ഇനി കുറ്റക്കാരൻ.